Hello everyone. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നൈറ്റ് ഔട്ടാണ്. നല്ല മഴയൊക്കെ അല്ലേ? അപ്പോൾ ഞങ്ങൾ ഉപ്പാന്റെ അടുത്ത് പറഞ്ഞു നമ്മൾക്കിന്ന് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്നുള്ളത്. അപ്പോൾ ഈ ഇരിട്ടിയിലുള്ള ബൈറൂട്ട് മന്തി റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് നല്ല തിരക്കായിരുന്നു. നല്ല അടിപൊളി ഇൻറ്റീരിയറൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. പുതിയ റെസ്റ്റോറൻറ്റാന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തത് ഒരു ഹണി കേക്കാണ്. ഒന്നും ചൂടുള്ളതൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഞങ്ങൾക്കൊരു ഇത് കഴിക്കണം തോന്നി, ഹണി കേക്ക് കഴിക്കണം തോന്നി. അങ്ങനെ അത് ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾ ഡിസ്കഷനിലാണ് എന്ത് ഫുഡാണ് ഓർഡർ ചെയ്തതെന്ന്. ഇവിടുത്തെ സ്പെഷ്യൽ മന്തിയാണല്ലോ.
അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്നു. ഓർഡർ ചെയ്തത് ഒരു ടർക്കിഷ് സാലഡും പിന്നെ ഒരു അറബിക് അൽഫാം, പിന്നെ ഒരു മട്ടൻ മന്തി. ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസും. ഞാൻ തണുത്തതൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുഡിലേക്ക് കടക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ പ്ലേറ്റ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നേരെ ഗാവ കുടിച്ചു. മഴയാണ് പുറത്ത് നല്ല. അപ്പോൾ ചൂടുള്ള ഗാവയൊക്കെ കുടിക്കുമ്പോൾ അടിപൊളി ഫീലിംഗ് ആണ്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. കൂടുതലൊന്നുമില്ല. പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, ഒരു ഗ്രോസറി ഷോപ്പിംഗ്. വീട്ടിലേക്കുള്ള കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ അതൊക്കെ വാങ്ങണമായിരുന്നു. പിന്നെ ഈ കാണുന്ന പാലത്തെ പറ്റി ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് ഇരിട്ടി പാലാണ്. എനിക്കൊന്ന് 92 വർഷത്തോളം പഴക്കമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ചൊരു പാലാണിത്. അടിപൊളി ഒരു വൈബായിരുന്നു ഇന്ന് നൈറ്റ് പുറത്ത് പോയപ്പോൾ. ഞങ്ങളങ്ങനെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി പർച്ചേസൊക്കെ ചെയ്തു. പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയ വ്ളോഗാണ്. So thank you.